ഹായ്, അപ്പം എല്ലാവർക്കും MATHTIPSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരൊറ്റ ചോദ്യം മാത്രമാണ്. വളരെ സിമ്പിളാണ്, പക്ഷെ ഒരുപാട് കുട്ടികൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഈ മൃഗശാലയിൽ ചോദ്യം വന്നു കഴിയുമ്പം അവിടെ മാനുകളും മയിലുകളും അല്ലെങ്കിൽ ആടുകളും കോഴികളും ഓക്കെ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം നിങ്ങളിതിനെ കാണേണ്ടത് നാല് കാലുള്ള ജീവിയും അതുപോലെ തന്നെ രണ്ട് കാലുള്ള ജീവി എന്ന നിലയിലാണ്. ഓക്കെ, ഫോർ ലെഗ്ഡ് ആനിമലും ടു ലെഗ്ഡ് ആനിമലും ഇങ്ങനെ ഒന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ ഇനി ഡിയർ മാറി ഗോട്ട് വന്നാലും ബഫലോ വന്നാലും പട്ടി വന്നാലും പൂച്ച വന്നാലും ആട് വന്നാലും ഒക്കെ എന്താണ്? നാല് കാലുള്ള ജീവി. ഇനി അപ്പുറത്തോട്ടോ കോഴി വന്നാൽ, താറാവ് വന്നാൽ, മയിൽ വന്നാൽ, തത്തമ്മ വന്നാൽ, അരയന്നം വന്നാൽ, ഒട്ടകപക്ഷി വന്നാലൊക്കെ രണ്ട് കാലുള്ള ജീവി. ഓക്കെ, ഇനി വേറൊരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത് ടോട്ടൽ നമ്പർ ഓഫ് ആനിമൽസ് എന്ന് വെച്ചാൽ ഈ പറയുന്ന മാനുകളെയും മയിലുകളെയും മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നത് എന്താണ്? അത് ഹെഡ്സിന് തുല്യമായിരിക്കും. എന്ന് വെച്ചാൽ തലകളുടെ എണ്ണത്തിന് തുല്യമായിരിക്കും. അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ആകെ മൃഗങ്ങൾ എത്രയെന്ന് ചോദിച്ചാൽ that will be equal to number of heads. ആകെ മൃഗങ്ങളുടെ എണ്ണം തലകളുടെ എണ്ണത്തിന് തുല്യമായിരിക്കും. ഇനി നാല് കാലുള്ള ജീവിയുടെ എണ്ണം കണ്ടുപിടിക്കാൻ number of four legged animal. Okay, നാല് കാലുള്ള ജീവിൻ്റെ എണ്ണം എന്ന് പറയുന്നത് കാലുകളുടെ എണ്ണത്തിൽ നിന്ന് തലകളുടെ എണ്ണത്തിൻ്റെ ഇരട്ടി കുറയ്ക്കുക ബൈ 2. ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചാൽ മതി. ഓക്കെ, ഇനി number of two legged animals കിട്ടാനോ? Number of two legged animals, രണ്ട് കാലുള്ള ജീവികളുടെ എണ്ണം കിട്ടാൻ ടോട്ടൽ മൃഗങ്ങളുടെ എണ്ണത്തിൽ നിന്ന് ഈ നാല് കാലുള്ള ജീവികളുടെ എണ്ണം കുറച്ചാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞു ടോട്ടൽ മൃഗങ്ങളുടെ ആകെ മൃഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഹെഡ്സിൻ്റെ എണ്ണത്തിന് ഈക്വൽ ആയിരിക്കും. ഹെഡ്സിൽ നിന്ന് എന്ത് ചെയ്താൽ മതി? Number of four legged animal കുറച്ചാൽ മതി. Okay, animal. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ നാല് കാലുള്ള ജീവി എന്ന് പറയുന്നത് ഡീർ അല്ലടാ, ഡീർസ് അല്ലേ? ഡീർസിൻ്റെ എണ്ണം എങ്ങനെ കണ്ടുപിടിക്കുക? ലെഗ്സിൽ നിന്ന് ഹെഡ്സിൻ്റെ ഇരട്ടി കുറയ്ക്കുക. ഇവിടെ ലെഗ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് 160ആണ്. അതിൽ നിന്ന് ഹെഡ്സിൻ്റെ എണ്ണത്തിൻ്റെ ഇരട്ടി, ഹെഡ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് 60ആണ്. 60-ൻ്റെ ഇരട്ടി 120 കുറയ്ക്കുന്നു ബൈ 2. 120 കുറച്ചാൽ 160-ൽ നിന്ന് 120 കുറച്ചാൽ 40, 40/2 20 എന്ന് കിട്ടും. ഇതെന്താണ്? മാനുകളാണ്. ഓക്കെ, അല്ലെങ്കിൽ ഡീഴ്സിൻ്റെ എണ്ണമാണ്. നമുക്ക് വേണ്ടത് എന്താ? എത്ര മയിലുകളുണ്ട്. അപ്പം എന്താണ് ഈ ഇക്വേഷൻ ഉപയോഗിച്ച് തലകളുടെ എണ്ണത്തിന് പീകോക്ക് എങ്ങനെ കിട്ടും? തലകളുടെ എണ്ണം 60, 60-ൽ നിന്ന് ഈ 20 കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും? 40 കിട്ടും. അപ്പോൾ 40 മയിലുകളും ഉണ്ടെന്ന് മനസ്സിലാക്കുക. എടാ, അപ്പോൾ എല്ലാവർക്കും ഈ ചോദ്യം ക്ലിയർ ആയെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റെന്തെങ്കിലും ടോപ്പിക്കുകളായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.